പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം kumaresh vadavannur PALAKKADAN CHAMICHANാണ്. ഏറെ ഒരു സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച നാലാം തീയതി ഓഗസ്റ്റ് നാലിന്. എന്താണ് പറഞ്ഞാൽ, വടവന്നൂർ പൊക്കുന്നി ശിവക്ഷേത്ര സന്നിധിയിൽ ശ്രീ പരമേശ്വരനെ കുറിച്ച് എഴുതിയ ഭക്തിഗാന ആൽബത്തിൻ്റെ പ്രകാശന ചടങ്ങായിരുന്നു. രജീഷ് പരത്തുള്ളിയും kumaresh vadavannur എന്ന ഈ കുഞ്ഞു എഴുത്തുകാരനും കൂടി മൂന്ന് പാട്ടുകൾ രചിക്കുകയും അതിൻ്റെ സമർപ്പണം ക്ഷേത്രത്തിന് കാഴ്ചവെക്കുന്ന ഒരു ചടങ്ങ് നടന്നു. ലളിതമായ ചടങ്ങിൽ ക്ഷേത്ര മേൽശാന്തിക്ക് ഞങ്ങളുടെ ആ ഓഡിയോസ് കൈമാറുകയും പിന്നീട് യൂട്യൂബിൽ ആർ പി മെലേഡിയസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ എല്ലാ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി റിലീസ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് പിന്നെ റിനീഷ് അത്തോളിയാണ്, കോഴിക്കോടുള്ള പ്രിയ സഹോദരൻ. അപ്പോൾ ക്ഷേത്രത്തിൽ നടന്ന ലളിതമായ ചടങ്ങിൽ ഞങ്ങൾ ക്ഷേത്ര ഭാരവാഹികൾക്ക് ആൽബത്തിൻ്റെ ഛായാചിത്രം സമർപ്പിച്ചു. ഒരുപാട് സന്തോഷമായിരുന്നു. ഏറെക്കാലത്തെ ഒരു മോഹമാണ് ദേശത്ത് കുടികൊള്ളുന്ന ദൈവത്തിൻ്റെ പേരിലൊരു ഗാനം എഴുതുക, അത് സമർപ്പിക്കുക എന്നുള്ളത്. അത് പ്രിയ സുഹൃത്തിലൂടെ എനിക്ക് സാധ്യമായി. വളരെ സന്തോഷം നിറഞ്ഞ ആ ഒരു നിമിഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഭക്തിഗാനത്തിൻ്റെ പേര് ത്രിലോചനൻ എന്നാണ്. മൂന്ന് പാട്ടുകളാണ്. അതിലൊരു പാട്ട് ഞാൻ എഴുതിയതാണ്. അപ്പോൾ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഒന്നാണ് വടവന്നൂർ പൊക്കുന്നി ശിവക്ഷേത്രം. ആ ശിവക്ഷേത്ര മഹാത്മ്യത്തെക്കുറിച്ചാണ് വർണ്ണിച്ചുകൊണ്ടുള്ള പാട്ട് രചിച്ചത്. അതിൻ്റെ സമർപ്പണ ചടങ്ങ് നിങ്ങൾ കണ്ടോളി.